നമ്മളിൽ പലരും ഈ ജോലി തിരക്കുകൾക്കിടയിൽ നമ്മുടെ ശരീരവും നമ്മുടെ ആരോഗ്യവും ഒന്നും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട് അല്ലേ? എന്നാൽ ഞങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷെങ്കിൽ ഞാൻ സിജോയും കൊണ്ട് ഇന്ന് വന്നിരിക്കുന്നത് തായ് മസാജിന് വേണ്ടിയാണ്. അത് ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ഹാവർഫോർഡ് വെസ്റ്റ് എന്ന സ്ഥലത്തുള്ള ഓർക്കിഡ് തായ് മസാജിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഡീപ്പ് ടിഷ്യൂ മസാജാണ്. ജോലി കാരണം സിജോയ്ക്ക് വന്ന് ബാക്ക് പെയിൻ കാരണമാണ് നമ്മൾ ഈ മസാജ് എടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ആംബിയൻസ് വളരെ മനോഹരമായിരുന്നു. മാത്രമല്ല അവിടെ റിഫ്രഷ്മെൻറ്റ്സും ഉണ്ടായിരുന്നു നമുക്ക് വേണ്ടി. അങ്ങനെ ഒരു മണിക്കൂറത്തെ മസാജ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അവരെ മസാജിങ് റൂം സെറ്റ് ചെയ്തേക്കുന്നത് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ പുള്ളിക്കാരിയാണ് നമുക്ക് മസാജ് ചെയ്ത് തന്നത്. അങ്ങനെ മസാജൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ടെസ്കോയിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി, അവർ ഫേവറേറ്റ് പ്ലേസ്. അങ്ങനെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഇഹാൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ ഞങ്ങൾ പോകുന്നത് ഏഡനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടിയാണ്. അപ്പം ഇന്നത്തെ ദിവസം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.